പന്ത്രണ്ടാം ദിവസം ഉൽപ്പത്തി അധ്യായം ഇരുപത്തിമൂന്ന് സാറായുടെ ജീവിതകാലം നൂറ്റി ഇരുപത്തിയേഴ് വർഷമായിരുന്നു കാനാനിലുള്ള ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിൽ വെച്ച് അവൾ മരിച്ചു അബ്രാഹം സാറയെപ്പറ്റി വിലപിച്ചു മരിച്ചവളുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റു ചെന്ന് അവൻ ഹിദ്ദോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്നു പാർക്കുന്ന ഒരു വിദേശിയാണ് മരിച്ചവളെ സംസ്കരിക്കാൻ എനിക്കൊരു ശ്മശാന സ്ഥലം തരിക ഹിദ്യർ അവനോട് പറഞ്ഞു പ്രഭു കേട്ടാലും അങ്ങ് ഞങ്ങളുടെ ഇടയിലെ ശക്തനായ പ്രഭുവാണ് മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക ഞങ്ങളാരും ഞങ്ങളുടെ കല്ലറ അങ്ങേക്ക് നിഷേധിക്കില്ല മരിച്ചവളെ അടക്കാൻ തടസ്സം നിൽക്കുകയുമില്ല അബ്രാഹം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിദ്ദിരെ വണങ്ങി അവൻ അവരോട് പറഞ്ഞു ഞാൻ മരിച്ചവളെ ഇവിടെ സംസ്കരിക്കുന്നത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ സൗഹാറിൻ്റെ പുത്രനായ എഫ്രോണിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം പറയുക അവൻ മക്പെലായിൽ തൻ്റെ വയലിൻ്റെ അതിർത്തിയിലുള്ള ഗുഹ അതിൻ്റെ മുഴുവൻ വിലയ്ക്ക് എനിക്ക് തരട്ടെ ശ്മശാനമായി ഉപയോഗിക്കാൻ അതിൻ്റെ കൈവശ നിങ്ങളുടെ മുമ്പിൽ വച്ച് അവൻ എനിക്ക് നൽകട്ടെ എഫ്രോൺ ഹിദ്ദരുടെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു ഹിദ്ദിരും നരക നഗരവാതിൽക്കുൾക്കൂടെ കടന്നുപോയ എല്ലാവരും കേൾക്കെ അവൻ അബ്രാഹത്തോട് പറഞ്ഞു അങ്ങനെയല്ല പ്രഭു ഞാൻ പറയുന്നത് കേൾക്കുക നിലവും അതിലുള്ള ഗുഹയും എൻ്റെ ആൾക്കാരുടെ മുൻപിൽ വെച്ച് അങ്ങേയ്ക്ക് ഞാൻ തരുന്നു അങ്ങേയുടെ മരിച്ചകളെ അടക്കിക്കൊള്ളുക അബ്രാഹം നാട്ടുകാരെ കുമ്പിട്ട് വണങ്ങി നാട്ടുകാർ കേൾക്കെ അവൻ എഫ്രോണിനോട് പറഞ്ഞു നിങ്ങൾ എനിക്ക് അത് തരുമെങ്കിൽ ദയ ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കുക നിലത്തിൻ്റെ വില ഞാൻ തരാം അത് സ്വീകരിക്കണം മരിച്ചവളെ ഞാൻ അതിൽ അടക്കിക്കൊള്ളാം എഫ്രോൺ അബ്രാഹത്തോട് പറഞ്ഞു പ്രഭു എൻ്റെ സ്ഥലത്തിന് നാനൂറ് ഷെക്കൽ വെള്ളിയെ വിലയുള്ളൂ നാം തമ്മിലാകുമ്പോൾ അത് വലിയൊരു കാര്യമാണോ അങ്ങയുടെ മരിച്ചവളെ സംസ്കരിച്ചു കൊള്ളുക എഫ്രോണിന്റെ വാക്ക് അബ്രാഹം സ്വീകരിച്ചു ഹിദ്യർ കേൾക്കെ എഫ്രോൺ പറഞ്ഞതുപോലെ നാനൂറ് ഷക്കൽ വെള്ളി കച്ചവടക്കാരുടെ ഇടയിലെ നടപ്പനുസരിച്ച് അവൻ എഫ്രോണിന് കൊടുത്തു മാം കിഴക്ക് വശത്ത് മക് പെലായിൽ എഫ്രോണിനുണ്ടായിരുന്ന നിലം അതിന്റെ നാല് അതിർത്തികൾ വരെയും അതിലെ ഗുഹയും വൃക്ഷങ്ങളും സഹിതം ഹിദ്യരുടെയും നഗരവാദികൾ കൂടി കടന്നുപോയവരുടെയും മുൻഭാഗം വെച്ച് അബ്രാഹം അദ്ദേഹത്തിന് അബ്രാഹത്തിന് അവകാശമായി കിട്ടി അതിനുശേഷം അബ്രാഹം ഭാര്യ സാറായെ കാനാൻ ദേശത്ത് മാമ്രയുടെ കിഴക്ക് ഹെബ്രോണിൽ മക്പലായിലെ വയലിലുള്ള ഗുഹയിലടക്കി ആ നിലവും അതിലെ ഗുഹയും അബ്രാഹത്തിന് ഹിദ്ദിരിൽ നിന്നും ശ്മശാന ഭൂമിയായി കൈവശം കിട്ടി അധ്യായം ഇരുപത്തിനാല് അബ്രാഹത്തിന് പ്രായമേറെയായി കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു നിന്റെ കൈ എൻ്റെ തുടയുടെ കീഴേ വയ്ക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാനിയരുടെ പെൺമക്കളിൽ നിന്ന് എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ നിന്നെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും എൻ്റെ നാട്ടിൽ പോയി എൻറെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ അബ്രാഹം പറഞ്ഞു എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്നും ചാർച്ചക്കാരിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് സംസാരിച്ചവനും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും എന്നാൽ ആ സ്ത്രീക്ക് നിന്നോടുകൂടെ പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ ഈ ശബ്ദത്തിൽ നിന്ന് നീ വിമുക്തനാണ് എൻ്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തന്റെ യജമാനായ അബ്രാഹത്തിൻ്റെ തുടക്കി വെച്ച് ഭൃത്യൻ സത്യം ചെയ്തു അനന്തരം ഭൃത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ പത്തണ്ഡവും വിലപിടുപ്പുള്ള ധാരാളം വസ്തുക്കളുമായി പുറപ്പെട്ടു അവൻ മെസ്സപ്പൊട്ടാമിയായിൽ നാഹൂറിൻ്റെ നഗരത്തിലെത്തി വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് നിർത്തി അനന്തരം അവൻ പ്രാർത്ഥിച്ചു എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവെ ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ ഞാൻ ഇതാ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ് ഇന്നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട് നിന്റെ കുടം താഴ്ത്തി തരുക ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ അങ്ങ് എൻ്റെ യജമാനോട് നിരന്തരമായ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് അതുവഴി ഞാൻ മനസ്സിലാക്കും അവനിത് പറഞ്ഞു തീരും മുൻപ് തോളിൽ കുടവുമായി റബേക്ക വെള്ളം കോരാൻ വന്നു അവൾ അബ്രാഹത്തിൻ്റെ സഹോദരൻ നാഹൂറിന് ഭാര്യ മിൽക്കായലുണ്ടായ മകനായ ബെത്തുവേലിൻ്റെ മകളായിരുന്നു പെൺകുട്ടി കാണാൻ വളരെ അഴവുള്ളവളും കന്യകയുമായിരുന്നു അവൾ കിണറ്റിങ്കിലേക്ക് ഇറങ്ങി കുടം നിറച്ച് കയറി വന്നു അബ്രാഹത്തിൻ്റെ ഭൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരിക പ്രഭുവ കുടിച്ചാലും അവൾ പറഞ്ഞു തിടുക്കത്തിൽ കുടം താഴ്ത്തിപ്പിടിച്ച് അവൾ അവനെ കുടിക്കാൻ കൊടുത്തു കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കോരിക്കൊടുക്കാം അവൾ വേഗം കുടത്തിലെ വെള്ളം തൊട്ടിയിലൊഴിച്ച് വീണ്ടും വെള്ളം കോരാൻ കിണറ്റിങ്കിലേക്കോടി ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരിക്കൊടുത്തു തൻ്റെ യാത്രാകർത്താവ് ശുഭമാക്കിയോ ഇല്ലയോ എന്നറിയാൻ അവൻ നിശബ്ദനായി അവളെ തന്നെ നോക്കി നിന്നു ഒട്ടകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അരശക്കൽ തൂക്കമുള്ള ഒരു സ്വർണമോതിരവും പത്ത് ഷെക്കൽ തൂക്കമുള്ള രണ്ട് പൊൻവളകളും അവൾക്ക് നൽകി പറഞ്ഞു നീ ആരുടെ മകളാണെന്ന് ദയവായി എന്നോട് പറയുക നിന്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ ഇടം കാണുമോ അവൾ പറഞ്ഞു നാഹോറിന് വിൽക്കായിൽ ജനിച്ച ബെത്തുവേലിൻ്റെ മകളാണ് ഞാൻ അവൾ തുടർന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കാലിത്തീറ്റയും കച്ചിയും വേണ്ടുവോളമുണ്ട് താമസിക്കാൻ മുറിയുമുണ്ട് അവൻ തലവുച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് അവനിൽ നിന്ന് പിൻവലിച്ചില്ല എൻ്റെ യജമാനൻ്റെ ചാർച്ചക്കാരുടെ വീട്ടിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുകയും ചെയ്തിരിക്കുന്നു പെൺകുട്ടി ഓടിച്ചെന്ന് അമ്മയുടെ വീട്ടുകാരെ വിവരമറിയിച്ചു റെബേക്കായ്ക്ക് ലാബാൻ എന്ന പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അവൻ ഉടനെ കിണ കിണറ്റുകരയിൽ ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു മോദ്രവും വളകളും സഹോദരിയുടെ കൈകളിൽ കാണുകയും ആ മനുഷ്യൻ ഇങ്ങനെ എന്നോട് സംസാരിച്ചു എന്ന് അവൾ പറഞ്ഞത് കേൾക്കുകയും ചെയ്തപ്പോൾ ലാബാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു അവൻ എപ്പോഴും കിണറ്റുകരയിൽ ഒട്ടകങ്ങളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു ലാബാൻ പറഞ്ഞു കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ വരിക എന്താണ് പുറത്ത് നിൽക്കുന്നത് ഞാൻ വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഒരുക്കിയിട്ടുണ്ട് അവൻ വീട്ടിലേക്ക് കയറി ലാബാൻ ഒട്ടകങ്ങളുടെ ജീനി അഴിച്ചുമാറ്റി തീറ്റയും പച്ചിയും കൊടുത്തു അവനും കൂടെയുണ്ടായിരുന്നവർക്കും കാൽ കഴുകാൻ വെള്ളവും കൊടുത്തു അവർ അവന് ഭക്ഷണം വിളമ്പി എന്നാൽ അവൻ പറഞ്ഞു വന്ന കാര്യം പറയാതെ ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല പറഞ്ഞുകൊള്ളുക ലാഭാൻ സമ്മതിച്ചു അവൻ പറഞ്ഞു ഞാൻ അബ്രാഹത്തിൻ്റെ ഫൃത്തിനാണ് കർത്താവ് എൻ്റെ യജമാനനെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ സമ്പന്നനാണ് ആടും മാടും പൊന്നും വെള്ളിയും വേലക്കാരും ഒട്ടകങ്ങളും കഴുതകളും അവിടുന്ന് അവന് കൊടുത്തിരിക്കുന്നു യജമാനൻ്റെ ഭാര്യ സാരവൃദ്ധിയായപ്പോൾ അവന് അവളിൽ ഒരു പുത്രൻ ജനിച്ചു തനിക്കുള്ളതൊക്കെ യജമാനൻ അവനാണ് കൊടുത്തിരിക്കുന്നത് എൻ്റെ യജമാനൻ എന്നെ കൊണ്ടൊരു സത്യം ചെയ്യിപ്പിച്ചു ഞാൻ പാർക്കുന്ന കാനൻകാരുടെ നാട്ടിൽ നിന്ന് എൻ്റെ മകന് നീ ഒരു വധുവിനെ തിരഞ്ഞെടുക്കരുത് മറിച്ച് നീ എൻ്റെ പിതാവിൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുത്ത് പോയി എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കണം ഞാൻ ചോദിച്ചു ഒരു വേള ആ പെൺകുട്ടി എൻ്റെ കൂടെ വന്നില്ലെങ്കിലോ അവൻ എന്നോട് പറഞ്ഞു ഞാൻ സേവിക്കുന്ന കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുൻപേ അയച്ച് നിന്റെ വഴി ശുഭമാക്കും എൻ്റെ പിതാവിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ചാർച്ചക്കാരിൽ നിന്ന് നീ എൻ്റെ മകന് ഒരു വധുവിനെ തിരഞ്ഞെടുക്കും എൻ്റെ ചാർച്ചക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനാകും അവർ പെൺകുട്ടിയെ നിനക്ക് വിട്ടു തന്നില്ലെങ്കിലും പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനായിരിക്കും ഞാൻ കിണറ്റുകരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കാര്യം അങ്ങ് ഇപ്പോൾ ശുഭമാക്കണമേ ഇതാ ഞാൻ ഈ കിണറ്റിൻ കരയിൽ നിൽക്കും വെള്ളം കോരാൻ വരുന്ന പെൺകുട്ടിയോട് ദയവായി നിന്റെ കുടത്തിൽ നിന്ന് എനിക്ക് അല്പം വെള്ളം കുടിക്കാൻ തരിക എന്ന് ഞാൻ പറയും അപ്പോൾ കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാമല്ലോ എന്ന് പറയുന്ന പെൺകുട്ടിയാവട്ടെ എൻ്റെ യജമാനൻ്റെ മകന് അവിടുന്ന് കണ്ടുവച്ചിരിക്കുന്നവൾ എൻ്റെ ഉള്ളിൽ ഞാനിത് പറഞ്ഞ തീരും മുൻപ് തോളിൽ കുടവുമായി വെള്ളം കോരാൻ റബേക്ക വന്നു അവൾ ഇറങ്ങി ഇറങ്ങിച്ചെന്ന വെള്ളം കോരി ഞാൻ അവളോട് എനിക്ക് അല്പം കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു അവൾ ഉടനെ കുടം തോളിൽ നിന്നിറക്കി ഇങ്ങനെ പറഞ്ഞു കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ തരാം ഞാൻ കുടിച്ചു ഒട്ടകങ്ങൾക്കും അവൾ വെള്ളം കൊടുത്തു അപ്പോൾ ഞാൻ അവളോട് നീ ആരുടെ മകളാണ് എന്ന് ചോദിച്ചു നാഹൂറിന് മിൽക്കായിൽ ജനിച്ച ബിദ്ധുവേലിൻ്റെ മകളാണ് ഞാൻ എന്ന് അവൾ പറഞ്ഞു അപ്പോൾ ഞാൻ അവൾക്ക് മോതിരവും വളകളും കൊടുത്തു അതിനുശേഷം എൻ്റെ യജമാനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവിനെ ഞാൻ താണുവണങ്ങി ആരാധിച്ചു എൻ്റെ യജമാനൻ്റെ മകന് അവൻ്റെ സഹോദരൻ്റെ മകളെ വധുവായി തിരഞ്ഞെടുക്കുവാൻ എന്നെ നേർവഴിക്കുന്ന ഈസ അവിടുത്തെ ഞാൻ സ്തുതിച്ചു അതുകൊണ്ട് എൻ്റെ യജമാനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസ്തതയോടും കൂടി പെരുമാറുമെങ്കിൽ അത് പറയുക മരിച്ചാണെങ്കിലും പറയുക എനിക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാമല്ലോ അപ്പോൾ ലാബാനും ബെത്തുവേലും പറഞ്ഞു ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല ഇതാ റെബേക്ക നിന്റെ മുൻപിൽ നിൽക്കുന്നു അവളെ കൊണ്ടുപോയിക്കൊള്ളുക കർത്താവ് തിരുവള്ളമായതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയായിരിക്കട്ടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിൻ്റെ ഭൃത്യൻ താണു വീണ് കത്താവിനെ ആരാധിച്ചു അനന്തരം അവൻ പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത് റബേക്കായ്ക്ക് കൊടുത്തു അവളുടെ സഹോദരനും അമ്മയ്ക്കും വിലവെടുപ്പുള്ള സമ്മാനങ്ങളും അവൻ കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ആ രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് അവൻ പറഞ്ഞു എൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് തിരിച്ചയക്കുക അവളുടെ അമ്മയും സഹോദരനും പറഞ്ഞു കുറച്ചുനാൾ കൂടി പത്ത് ദിവസമെങ്കിലും അവളുടെ നിൽക്കട്ടെ അത് കഴിഞ്ഞ് അവൾക്ക് പോകാം അവൻ പറഞ്ഞു എന്നെ താമസിപ്പിക്കരുത് കർത്താവിൻ്റെ വഴി ശുഭമാക്കിയിരിക്കമാനെ അടുക്കിലേക്ക് തിരിച്ചു പോകുവാൻ എന്നെ അനുവദിക്കുക നമുക്ക് പെൺകുട്ടിയെ വിളിച്ച് ചോദിക്കാം എന്ന് അവർ പറഞ്ഞു അവർ റെബേക്കായെ വിളിച്ച് നീ ഈ മനുഷ്യനോടുകൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു ഞാൻ പോകുന്നു എന്ന് അവൾ മറുപടി പറഞ്ഞു അവർ അവരുടെ സഹോദരി റബേക്കയെയും അവളുടെ തോഴിയേയും അബ്രാഹത്തിൻ്റെ ഫൃത്തിനോടും അവന്റെ ആൾക്കാരോടും കൂടെ പറഞ്ഞയച്ചു അവർ അവളെ ആശീർവദിച്ചു പറഞ്ഞു നീ ഞങ്ങളുടെ സഹോദരിയാണ് നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക തങ്ങളെ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കട്ടെ റബേക്കായും തോഴിമാരും ഒട്ടകപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു അങ്ങനെ റബേക്കയുമായി ഫൃത്തിൻ പുറപ്പെട്ടു ആയിടയ്ക്ക് ഇസഹാക്ക് റോയിൽ നിന്ന് പോന്ന് നഗബിൽ താമസിക്കുകയായിരുന്നു ഒരു ദിവസം വൈകുന്നേരം അവൻ ചിന്താമഗ്നായി വയലിലൂടെ നടക്കുകയായിരുന്നു അവൻ തലപൊക്കി നോക്കിയപ്പോൾ ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു റെബേക്കായും ശിരസ് ഉയർത്തി നോക്കി ഇസഹാക്കിനെ കണ്ടപ്പോൾ അവൾ ഒട്ടക നിന്ന് താഴെ ഇറങ്ങി അവൾ ഫൃത്തിനോട് ചോദിച്ചു അങ്ങകലെ പാടത്തുകൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യൻ ആരാണ് ഫൃത്തിൻ പറഞ്ഞു അവനാണ് എൻ്റെ യജമാനൻ ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖമൂടി നടന്നതെല്ലാം ഫൃത്യൻ ഇസഹാക്കിനോട് പറഞ്ഞു ഇസഹാക്ക് അവളെ തൻ്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു അവൻ അവളെ സ്നേഹിച്ചു അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു